Shobhana എന്ന നടിയെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം തന്നെ ഓർമ്മ വരുന്നത് മണിച്ചിത്രത്താഴ് എന്ന സിനിമയായിരിക്കും. ആ ചിത്രത്തിലൂടെ ഏറ്റവും ഗംഭീരമായ ഒരു അഭിനയം കാഴ്ചവെച്ച ശോഭനയ്ക്ക് നാഷണൽ അവാർഡ് വരെ ലഭിക്കുകയും ചെയ്തു. ഇപ്പോഴും മലയാളികളുടെ സിനിമാ ആസ്വാദനത്തിൽ ടി വിയിലെത്തുന്ന മണിച്ചിത്രത്താഴ് ഒരു വലിയ സ്വാധീനമാണ് പങ്കുവയ്ക്കുന്നത്. എന്ന് വന്നാലും നിറഞ്ഞ സദസ്സിൽ ആൾക്കാർ ആ ചിത്രത്തെ കാണാൻ ഇരിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയും ശോഭനയും മോഹൻലാലുമൊക്കെ എപ്പോഴും കൗതുകം ജനിപ്പിക്കുന്ന കഥാപാത്രമാണ് അവർക്ക്. നിരവധി നായകന്മാർക്കൊപ്പം അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ശോഭനയുടെ ഏറ്റവും മികച്ച ഓൺ സ്ക്രീൻ നായകൻ മോഹൻലാലാണ്. തേന്മാൻ കൊമ്പത്ത്, പവിത്രം, മിന്നാരം തുടങ്ങിയ സിനിമകളിൽ mohanlal shobana താരജോഡി ശ്രദ്ധിക്കപ്പെട്ടു. ഇരുവരുടെയും ഓൺ സ്ക്രീൻ കെമിസ്ട്രി ഒരു കാലത്തുണ്ടാക്കിയ തരംഗം ചെറുതൊന്നുമല്ല. shobhana mohanlal ഗോസിപ്പുകളും അക്കാലത്ത് പ്രചരിച്ചിരുന്നു. ശോഭനയ്ക്ക് ശേഷം മോഹൻലാലിന് ഇതേപോലെ ഓൺ സ്ക്രീൻ കെമിസ്ട്രി തോന്നിയ നടി മീനയാണ്. shobhana സിനിമാ രംഗത്ത് നിന്നും അകന്നു തുടങ്ങിയ കാലത്താണ് മീന മലയാളത്തിലേക്ക് കടന്നു വരുന്നത്. വർണ്ണപ്പകിട്ട് എന്ന സിനിമയിൽ തുടങ്ങിയ മീന mohanlal കൂട്ടുകെട്ട് shobhana mohanlal താരജോഡിയെ പോലെ തരംഗമായി. മോഹൻലാലിനെ കുറിച്ച് അടുത്തിടെ shobhana പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. മോഹൻലാലുമായി സൗഹൃദത്തിൽ ആയതിനെക്കുറിച്ചാണ് shobhana സംസാരിച്ചത്. ആദ്യം ചെയ്ത സിനിമകളിലൊന്നും ഞങ്ങൾ തമ്മിൽ വലിയ കംഫർട്ട് ലെവൽ ഇല്ല. പതിനാല് വയസ്സും അവർക്ക് ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സും. വ്യത്യസ്ത മനസ്സുള്ള രണ്ട് ചെറുപ്പക്കാരായ രണ്ടുപേർ. പാവം പ്രൊഡക്ഷൻ ഞങ്ങളെ രണ്ടുപേരെയും സഹിക്കേണ്ടി വന്നു. ഞാൻ മുഖം കനപ്പിച്ചിരിക്കും. അദ്ദേഹം എന്താണ് ഈ പെണ്ണിങ്ങനെ, എനിക്കെന്താണ് കുഴപ്പമെന്ന് ചിന്തിക്കും. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഓക്കെ ആയെന്നും shobhana ഓർത്തു. mohanlal തന്നെ കളിയാക്കിയതിനെക്കുറിച്ചും shobhana സംസാരിച്ചു. കെട്ടിപ്പിടിക്കുന്ന സീനിൽ മൂക്കള തന്റെ ദേഹത്താക്കിയത് പറഞ്ഞ് mohanlal കളിയാക്കും. ഇല്ല ലാലു ഗ്ലിസറിനാണ് താൻ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കും. എന്നാൽ mohanlal എപ്പോഴും തന്നെ ഇക്കാര്യം പറഞ്ഞ് കളിയാക്കുമെന്ന് shobhana ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. മമ്മൂട്ടിയെക്കുറിച്ചും അന്ന് shobhana സംസാരിച്ചു. അറുപതോളം സിനിമകളിൽ അദ്ദേഹത്തോടൊപ്പം ചെയ്തു. അടുത്തിടെ അദ്ദേഹത്തെ കണ്ടു. ഷൂട്ടിങ്ങിന് ഒരേയിടത്തായിരുന്നു. ഞാൻ അദ്ദേഹത്തെ ഫോൺ ചെയ്തു. ലഞ്ചിന് വരുമ്പോൾ വീട്ടിൽ നിന്ന് എന്താണ് കൊണ്ടുവരേണ്ടത് എന്ന് അദ്ദേഹം ചോദിച്ചു. അതെനിക്കൊരു അത്ഭുതമായിരുന്നു. പത്തിരിയും മീൻകറിയുമാണ് ഞാൻ ചോദിച്ചത്. പാവം എന്റെ ഷൂട്ട് വൈകി. അതുവരെയും അദ്ദേഹം കാത്തിരുന്നു. മൂന്ന് മണിയായി. ഏറെക്കാലത്തിന് ശേഷം ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചെന്നും shobhana ഓർത്തു. യാത്രകളോടുള്ള സ്നേഹത്തെക്കുറിച്ചും shobhana അന്ന് സംസാരിച്ചു. ഇപ്പോഴാണ് യാത്ര ചെയ്യാൻ തുടങ്ങിയത്. നേരത്തെ ജോലി മാത്രമായിരുന്നെന്നും shobhana വ്യക്തമാക്കി. വരനെ ആവശ്യമുണ്ട് എന്ന സിനിമയിലാണ് shobhana അവസാനമായി അഭിനയിച്ചത്. നൃത്തത്തിലേക്കാണ് shobhana ഇന്ന് കൂടുതൽ ശ്രദ്ധ നേടുന്നത്. പ്രാധാന്യമില്ലാത്ത വേഷങ്ങൾ ചെയ്യാൻ shobhana ഇന്ന് തയ്യാറല്ല. അങ്ങനെ പ്രാധാന്യമുള്ള വേഷങ്ങളാണ് ശോഭനയെ തേടിയെത്തിയതും. അങ്ങനെ ഒന്നായിരുന്നു വരനെ ആവശ്യമുണ്ട് എന്ന ചിത്രം. ഇപ്പോഴിതാ മറ്റൊരു ചിത്രത്തിൽ കൂടി shobhana എത്താൻ പോകുന്നു മലയാളത്തിൽ എന്ന വാർത്തകൾ വരികയാണ്. വരനെ ആവശ്യമുണ്ട് എന്ന ചിത്രം ഒരുക്കിയ അതേ അനൂപ് സത്യൻ തന്നെ ഒരുക്കാൻ പോകുന്ന ഒരു mohanlal ചിത്രത്തിലാണ് shobhana എത്താൻ പോകുന്നത്. വർഷങ്ങൾക്ക് ശേഷം അങ്ങനെ ഒരു കോംബോ നമുക്ക് മുന്നിലേക്ക് എത്തുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ വലിയ രീതിയിൽ വൈറലായിരുന്നു. അനൂപ് സത്യനും അതൊക്കെ സമ്മതിച്ചുകൊണ്ട് അഭിമുഖങ്ങളിൽ എത്തുകയും ചെയ്തിരുന്നു. അങ്ങനെ ചില കാര്യങ്ങൾ നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ വാർത്തയായിരുന്നു. അനൂപ് സത്യന്റെ സിനിമയിലൂടെ വീണ്ടും mohanlal shobana ജോഡി ഒന്നിക്കാൻ പോകുന്നു എന്നത് ശക്തമായി നിൽക്കുമ്പോഴാണ് അങ്ങനെ ഒരു ശക്തമായ കഥാപാത്രം ശോഭനയിലേക്ക് വീണ്ടും എത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കുമല്ലോ shobhana ഇത് തിരഞ്ഞെടുത്തത്. കൂടാതെ മലയാളികൾക്കുള്ള കൗതുകം എന്തെന്നാൽ shobhana mohanlal ജോഡിയെ വീണ്ടും കാണാൻ കഴിയുന്നു എന്നതാണ്. ഒരു റോഡ് മൂവി, ഫ്രണ്ട്ഷിപ്പ് മൂവി എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന രീതിയിലാണ് ഈ ചിത്രം ഒരുങ്ങുന്നത്. ഈ ചിത്രത്തിൽ ബോളിവുഡിൽ നിന്നും നസറുദ്ദീൻ ഷായും മുകേഷും ഒക്കെ എത്തുന്നു എന്നാണ് നേരത്തെ വന്ന വാർത്തകൾ സംസാരിച്ചതും. അങ്ങനെ ഒരു ഗംഭീര ചിത്രം അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചിത്രത്തിന്റെ അവസാനഘട്ട സ്ക്രിപ്റ്റ് വർക്കുകളിലാണ് അനൂപ് സത്യൻ എന്നാണ് ലേറ്റസ്റ്റായി ലഭിക്കുന്ന വാർത്തകളിൽ പറയുന്നത്.